Hello dear students, welcome to MathRoot. നമ്മൾ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major കോഴ്സായിട്ടുള്ള multi variable കാൽക്കുലസിലെ എക്സസൈസിലെ important ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Find the values of dou z by dou x and dou z by dou y at the points. നമുക്കൊരു പോയിന്റ് തന്നിട്ടുണ്ട് one log two log three. ഇത് എക്സ് ആണ്, ഇത് വൈ ആണ്, ഇത് സെറ്റ് ആണ്. ഈ എക്സ് വൈ സെറ്റ് എന്നുള്ള ഈ പോയിന്റിൽ ഈ തന്നിരിക്കുന്ന ഫംഗ്ഷന്റെ എക്സിലും വൈയിലുള്ള പാർഷ്യൽ ഡെറിവേറ്റീവ്സ് കണ്ടുപിടിച്ചിട്ട് ഈ പോയിന്റ് കൊടുത്താൽ അതിന്റെ വാല്യൂ എന്തായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. നോക്കൂ, നമുക്കിവിടെ തന്നിരിക്കുന്നത് x e raise to y plus y e raise to z plus two log x minus two minus three log two equal to zero എന്നാണ്. ഇവിടെ എക്സും വൈയും സെറ്റും ഉണ്ട്. ഓക്കെ, എക്സ് ഉണ്ട്, വൈ ഉണ്ട്, സെറ്റ് ഉണ്ട്. അപ്പൊ മൂന്ന് വേരിയബിൾ ഒരു ഫംഗ്ഷൻ ആണിത്. അപ്പൊ ഈ ഫംഗ്ഷൻ നമുക്ക് എന്ത് ചെയ്യാം, ഒരു f of x y z എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ ഈ തന്നിരിക്കുന്ന ഫംഗ്ഷൻ എന്താണ് നമുക്ക് തന്നിട്ടുള്ളത്? This equation equal to zero. അപ്പൊ f of x y z എന്നുള്ളത് ഈ തന്നിരിക്കുന്ന ലെഫ്റ്റ് സൈഡാണ്. ഇത് നമുക്ക് ഈക്വൽ ടു സീറോ എന്നാക്കി എഴുതാം. ഇനി നമുക്ക് ഡോ സെഡ് ബൈ ഡോ എക്സും ഡോ സെഡ് ബൈ ഡോ വൈയും ഫൈൻഡ് ചെയ്യാൻ നമ്മളൊരു മെത്തേഡ് യൂസ് ചെയ്യും. നമ്മൾ അതിനെ പറയാം ഇംപ്ലിസിറ്റ് ഡിഫറൻഷിയേഷൻ എന്നാണ് പറയാം. Okay, implicit differentiation. ഇതിന്റെ ഐഡിയ ഇതാണ്, dou z by dou x ആണ് നിങ്ങൾക്ക് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ, okay, dou z by dou x ആണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ ഇക്വേഷന് മൈനസ് ഇടുക, എന്നിട്ട് ഇവിടെ എക്സ് ആണെങ്കിൽ നിങ്ങൾ മേലെ എഫ് എക്സ് എഴുതുക, ഇവിടെ സെറ്റ് ആണെങ്കിൽ ഡോ സെറ്റ് ആണെങ്കിൽ ഇവിടെ താഴെ എഫ് സെറ്റ് എഴുതുക. അങ്ങനെയാണ് അതിന്റെ സിമ്പിൾ ആയിട്ട് ഓർത്തിരിക്കാനുള്ള ഒരു ട്രിക്ക്. ഓക്കെ, അപ്പൊ സിമ്പിൾ ആയിട്ട് dou z by dou x എഴുതുമ്പോൾ മൈനസ് ഇടുക, f x by f z. ഇതേപോലെ നിങ്ങൾക്ക് dou z by dou y ആണ് ഫൈൻഡ് ചെയ്യേണ്ടതെങ്കിൽ, ഓക്കെ, ഇവിടെ ഡോ സെറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ എഫ് സെറ്റ് എഴുതുക, ഇവിടെ ഡോ വൈ ഉണ്ടെങ്കിൽ ഇവിടെ എഫ് വൈ എഴുതുക. ഒരു മൈനസ് എപ്പോഴും നിങ്ങൾ കീപ്പ് ചെയ്യുക. അപ്പൊ ഇതാ ഈ ഒരു ടൈപ്പ് ഡിഫറൻഷിയേഷൻ നമ്മൾ പറയുന്ന പേരാണ് ഇംപ്ലിസിറ്റ് ഡിഫറൻഷിയേഷൻ. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, തന്നിരിക്കുന്ന ഫംഗ്ഷൻ നമ്മൾ എന്ത് ചെയ്യുക, എഫ് ഓഫ് എക്സ് വൈ സെറ്റിനെ എടുത്ത് എഴുതുക. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. എന്നിട്ട് നമുക്ക് ആദ്യം എന്ത് ഫൈൻഡ് ചെയ്യണം, dou z by dou x find ചെയ്യാനുണ്ട്. ഈ dou z by dou x find ചെയ്യണമെങ്കിൽ എഫ് എക്സും എഫ് സെറ്റും കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, എഫ് എക്സ് കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പൊ നോക്കൂ, എഫ് എക്സ് എന്ന് പറയുന്നത് ഈ തന്നിരിക്കുന്ന ഫംഗ്ഷനെ എക്സിൽ പാർഷ്യൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാം. നോക്കൂ, എക്സ് ഇ റേസ് ടു വൈനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ e raise to y constant ആണ്. അപ്പൊ അതിനവിടെ വെക്കുക. എക്സിന് ഡെറിവേറ്റീവ് വൺ ആയിരിക്കും. അപ്പൊ e raise to y into one എന്ന് പറയുമ്പോൾ ഇ റേസ് ടു വൈ എന്ന് മാത്രം എഴുതിയാൽ മതി. ഓക്കെ, പ്ലസ് പിന്നെ എക്സിലാണ് നമ്മൾ ഇതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്, എഫ് എക്സ് ആണ് കണ്ടുപിടിക്കുന്നത്. ഇതിൽ എക്സും എക്സിന്റെ ടേം ഇല്ല, ഇവിടെ y e raise to z ആണ്. Okay, y e raise to z ആണ്. അപ്പൊ ഇതിൽ എക്സിന്റെ ടേമേ ഇല്ല, അപ്പൊ ഇത് കംപ്ലീറ്റ് കോൺസ്റ്റന്റ് ആണ്. അപ്പൊ ഇതിന്റെ ഡെറിവേറ്റീവ് സീറോ ആയി പോകും. ഓക്കെ, പിന്നെ ടൂവിന് ടൂവിനെ നമ്മൾ അവിടെ കീപ്പ് ചെയ്യുക, ടു അവിടെ ഉണ്ട്. ഇനി നോക്കൂ, ലോഗ് എക്സിന്റെ ഡെറിവേറ്റീവ് എന്തായിരിക്കും? ഇവിടെ ലോഗ് എക്സ് ഉണ്ട്, അതിനെ എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ലോഗ് എക്സിന്റെ വൺ ബൈ എക്സ്, അതാണ് ഇവിടെ കാണുന്ന വൺ ബൈ എക്സ്. ഓക്കെ, ഇനി നോക്കൂ, ഇത് കോൺസ്റ്റന്റ് ആണ്, ഇതിന് ഡെറിവേറ്റീവ് സീറോ ആയിപ്പോ. ത്രീ ലോഗ് ടു എന്നുള്ള ഒരു നമ്പറാണ്, അത് സീറോ ആയിപ്പോവും. അപ്പോൾ നമുക്ക് ആകെ ഇത്രയാണ് ഉണ്ടായിരിക്കുക, എന്ത്? F X. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, തന്നിരിക്കുന്ന ഫംഗ്ഷനെ എഫ് വൈയിൽ എഫ് വൈ കണ്ടുപിടിക്കുക. നോക്കൂ, ഈ സാധനത്തിനെ വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാം. നോക്കൂ, ഇതിൽ വൈൻ്റെ ടേം ഉണ്ട്. അപ്പോൾ നമ്മൾ എക്സിനെ കോൺസ്റ്റന്റ് ആണ്, എക്സിനെ അവിടെ വെക്കുക. അപ്പോൾ എക്സ് എഴുതുക. ഓക്കെ, പിന്നെ ഇ റേസ് ടു വൈൻ്റെ ഡെറിവേറ്റീവ് എന്താണ്? വൈയിലാണ് നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. E raise to y derivative e raise to y. Okay, plus പിന്നെ വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ e raise to z constant ആണ്. അപ്പോൾ ഇ റേസ് ടു സെറ്റിനെ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക. പിന്നെ വൈൻ്റെ ഡെറിവേറ്റീവ് എന്താണ്? വൺ. അപ്പോൾ നമ്മൾ വൈൻ്റെത് ഇൻറ്റു വൺ എന്ന് പറയുമ്പോൾ e raise to z into one e raise to z. അപ്പോൾ നമ്മൾ അത്ര എഴുതിയാൽ മതി. പിന്നെ ഇത് എക്സ് ആണ്, വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ എക്സിനുള്ള കംപ്ലീറ്റ് എക്സുള്ള ടേമും സീറോ ആയി പോകും. ഇത് കോൺസ്റ്റന്റ് ആണ്, ഇത് കോൺസ്റ്റന്റ് ആണ്. അപ്പോൾ അതിനൊക്കെ ഡെറിവേറ്റീവ് സീറോ ആയി പോകും. അപ്പോൾ നമുക്ക് എന്ത് മാത്രമേ ഉണ്ടാവുള്ളൂ? നമുക്ക് വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ x e raise to y plus e raise to z മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ എന്ത് ചെയ്യുക, എഫ് സെഡും കൂടെ കണ്ടുപിടിക്കാം. നോക്കൂ, തന്നിരിക്കുന്ന ഫംഗ്ഷനെ സെറ്റിൽ നമ്മൾ എന്ത് ചെയ്യുക, ഡിഫറൻഷിയേറ്റ് ചെയ്യുക. നോക്കൂ, ഇതിൽ സെറ്റ് ഇല്ല, അതിന് ഡെറിവേറ്റീവ് സീറോ ആയി പോകും. ഇതിൽ സെറ്റ് ഉണ്ട്, അപ്പോൾ വൈനെ അവിടെ വെക്കുക, ഇ റേസ് സെറ്റിന് ഡെറിവേറ്റീവ് ഇ റേസ് സെറ്റ്. അപ്പോൾ വൈ ഇ റേസ് സെറ്റ് എന്ന് വരും. ഓക്കെ, പിന്നെ ഇതിൽ സെറ്റ് ഇല്ല, സീറോ ആയി പോകും ഡെറിവേറ്റീവ്. ഇതും ഇതൊക്കെ കോൺസ്റ്റന്റ് ആണ്, ഡെറിവേറ്റീവ് സീറോ ആയി പോകും. അപ്പോൾ ആകെ ഇതിന്റെ ഡെറിവേറ്റീവ് മാത്രമേ ഉണ്ടാവുള്ളൂ, വൈ ഇ റേസ് സെറ്റ്. അതാണ് എഫ് സെറ്റ്. അപ്പോൾ നമ്മൾ F X F Y F Z കണ്ടുപിടിച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യുക, doh z by doh x എന്തായിരിക്കും? Minus F x by F z എഴുതാം. ഓക്കെ, അപ്പോൾ നോക്കൂ, നമുക്ക് ആ വാല്യൂസ് അവിടെ എഴുതാം. ഓക്കെ, നോക്കൂ, നമ്മൾ എന്ത് ചെയ്യാം, മൈനസ് ഇട്ടു. ഓക്കെ, എഫ് എക്സ് എന്നുള്ളത് ഇതാ e raise to y plus two by x എവിടെ എഴുതി. Okay, divide by F z എന്താണ്? വൈ ഇ റേസ് സെറ്റ് എഴുതി. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് തന്നിരിക്കുന്നത് one log two log three എന്നുള്ള പോയിന്റ് ആണ്. ആ പോയിന്റ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഫംഗ്ഷനിൽ കൊടുക്കുക. ഓക്കെ, നമ്മൾ എക്സിന് വണ്ണും വൈക്ക് ലോഗ് ടു സെറ്റിന് ലോഗ് ത്രീ ഇവിടെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയ ഈ ടേം ഇവിടെ ഞാൻ എഴുതി. ഇനി നമ്മൾ എന്ത് ചെയ്തു, എക്സിന് വണ്ണ് വൈക്ക് ലോഗ് ടു സെറ്റിന് ലോഗ് ത്രീ ഇവിടെ കൊടുത്തു. നോക്കൂ, ഇവിടെ മൈനസ് ഞാൻ ഇവിടെ ഇട്ടു. ഇ റൈസ് ടു ലോഗ് to എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ടു ആണ്. ഓക്കെ, കാരണം ഇയും ലോഗും ഇൻവേഴ്സ് ഫംഗ്ഷൻസ് ആണ്. അപ്പോൾ അതിൻ്റെ വാല്യൂ ടു എന്ന് വരും. പിന്നെ ടു ബൈ വൺ എന്താണ്, അത് ടു ആണ്. ഇനി നോക്കൂ, log two into e raise log three എന്താണ്, e raise log three three ആണ്. ത്രീ ഇൻറ്റു ലോഗ് ടു എന്ന് വരും, ത്രീ ലോഗ് ടു. ഓക്കെ, മേലെ ടു പ്ലസ് ടു എന്നാണ് ഫോർ ആണ്. Okay, four by three log two എന്നാണ് വരിക. ഓക്കെ, അപ്പോൾ മൈനസ് ഉണ്ടാവും, minus four by three log two ഇതാണ് answer, minus four by three log two. ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, doh z by doh y എന്തായിരിക്കും, minus F y by F z. Okay, minus ഇവിടെ ഇട്ടു, എഫ് വൈ നമുക്ക് കിട്ടിയത് ഇവിടെ എഴുതി, എഫ് സെഡ് ഇവിടെ എഴുതി. ഓക്കെ, ഇനി ഈ കിട്ടിയ ഫംഗ്ഷനിൽ നമ്മൾ എന്ത് ചെയ്യുക, എക്സ് വൈ സെറ്റിന്റെ വാല്യൂസ് കൊടുക്കുക. അപ്പോൾ നോക്കൂ, നമുക്ക് എന്തായിരിക്കും ഇവിടെ കിട്ടുന്നത് ആൻസറിൽ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ മൈനസ് എഴുതി, എക്സിന് നമ്മൾ എന്ത് ചെയ്യുക, വണ്ണ് കൊടുക്കുക, Okay, e raise to y എന്ന് പറയുമ്പോൾ വൈ ലോഗ് ടു ആണ്, plus e raise to z എന്ന് പറയുമ്പോൾ ലോഗ് ത്രീ ആണ്, divided by y e raise to z, വൈക്ക് ലോഗ് ടു കൊടുക്കുക. Okay, e raise to z എന്ന് പറയുമ്പോൾ e raise to log three. ഞാൻ ഈ മൈനസ് ഇവിടെ ഇട്ടു. ഈ വൺ ഇൻറ്റു എന്ന് പറയുമ്പോൾ വൺ എഴുതണ്ട, law e raise log two എന്ന് പറയുമ്പോൾ ടു ആണ്, ഇ റൈസ് ലോഗ് ത്രീ എന്ന് പറയുമ്പോൾ ത്രീ ആണ്. ഓക്കെ, പിന്നെ ഇ റൈസ് ലോഗ് ത്രീ എന്ന് പറയുമ്പോൾ ത്രീ ആണ്, three into log two, three into log two. Okay, നമുക്ക് മേലുള്ള ടു ത്രീ ആഡ് ചെയ്യുമ്പോൾ ഫൈവ് കിട്ടും. Minus five by three log two എന്നാണ് ആൻസർ കിട്ടുക. ഓക്കെ, അതാ minus five by three log two. Okay.